മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവർ രണ്ടുപേരും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാള സിനിമയിൽ ഇപ്പോഴും സജീവമാണെങ്കിലും ഇരു താരങ്ങളും ഒരുമിച്ച് സിനിമ ചെയ്തിട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. കോവിഡ് കാലവും കഴിഞ്ഞ് മലയാള സിനിമയുടെ വിപണിയും ഉയർന്നിരിക്കുന്ന പുതിയ കാലത്തിലാണ് വീണ്ടും ഒരു സിനിമയ്ക്കായി മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എങ്കിലും മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്ന് പ്രവർത്തിക്കുമെന്ന സൂചനകൾ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ ആന്റണി പെരുമ്പാവൂർ നൽകിയിട്ടുള്ളത്. ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും കൈകോർക്കുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പം മമ്മൂട്ടി കമ്പനിയെയും ആശീർവാദ് സിനിമാസിനെയും ആന്റണി പെരുമ്പാവൂർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതോടെ 2 പ്രൊഡക്ഷൻ ഹൗസുകളും ചേർന്ന് പുതിയ സിനിമ ഒരുക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. AMMAയും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും മഴവിൽ മനോരമയും ചേർന്ന് സംഘടിപ്പിച്ച മഴവിൽ എന്റർടൈൻമെന്റ്സ് അവാർഡ് 2024 ഷോയിൽ വെച്ചുള്ള ചിത്രങ്ങളാണ് ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ചത്. mohanlal എടുത്തൊരു സെൽഫിയും ഈ ചിത്രങ്ങൾക്കൊപ്പം കാണാൻ സാധിക്കും. ചിത്രങ്ങളും അടിക്കുറിപ്പുകളും വൈറലായതോടെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചൊരു സിനിമയുണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയിലും ആവേശത്തിലുമാണ് ഇരു താരങ്ങളുടെയും ആരാധകർ. എന്തായാലും അങ്ങനെ ഒരു സിനിമ ഉണ്ടെങ്കിൽ നിലവിൽ സംവിധായകൻ ആരെന്നോ ഏത് തരത്തിലുള്ള സിനിമയാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നോ വ്യക്തമല്ല. ഇരുവരും തന്നെയാകും സിനിമയിലെ നായകന്മാരെന്നും സൂചനകളുണ്ട്. അങ്ങനെയാണെങ്കിൽ യുവതാരങ്ങൾ അടക്കമുള്ള വമ്പൻ സിനിമയായിട്ടാകും പുതിയ ചിത്രം ഒരുക്കുക. നിലവിലെ സാഹചര്യത്തിൽ മലയാളത്തിലെ റെക്കോർഡുകളെല്ലാം തന്നെ തകർത്തെറിയാൻ ഈ പുതിയ സിനിമയ്ക്ക് സാധിക്കുമെന്നും പ്രതീക്ഷകളുണ്ട്. സംവിധായകൻ ആരാകും എന്നതടക്കം പുതിയ വിവരങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇതോടെ സിനിമാ പ്രേമികൾ. അതേസമയം മമ്മൂട്ടി കമ്പനി ഇപ്പോൾ മലയാളത്തിലെ വിജയ ചിത്രങ്ങളുടെ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core, turbo എന്നിങ്ങനെ ഏറ്റെടുക്കുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന മമ്മൂട്ടി നായകനാകുന്ന അടുത്ത ചിത്രത്തിന്റെയും ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന പുതിയ സിനിമയിലും പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷകളാണുള്ളത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ അവസാനം ഇറങ്ങിയ ചിത്രം mohanlal നായകനായി എത്തിയ നേരായിരുന്നു. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം വമ്പൻ വിജയമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.